വധഭീഷണി മുഴക്കിയത് ആർ എസ് എസ് പ്രവർത്തകൻ, ഒടുവിൽ മാപ്പ് പറഞ്ഞതായി സന്ദീപ് വാര്യർ. തനിക്കെതിരെ വധഭീഷണി മുഴക്കിയത് ആർ എസ് എസ് പ്രവർത്തകനാണെന്നും അദ്ദേഹം മാപ്പപേക്ഷിച്ചതായും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. മാപ്പപേക്ഷിച്ച നിരവധി സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടെന്നും മദ്യലഹരിയിൽ സംഭവിച്ചു പോയതാണെന്നും അയാൾ പറയുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇനി ആവർത്തിക്കില്ലെന്ന് ദുബൈയിൽ ഇൻകാസ് പ്രവർത്തകരെ കണ്ട് ആർ എസ് എസ് പ്രവർത്തകൻ പറഞ്ഞതായും സന്ദീപ് വ്യക്തമാക്കി. വ്യക്തിപരമായി തനിക്ക് ഇയാളെ അറിയില്ല. അയാളോട് വ്യക്തിപരമായി യാതൊരു ശത്രുതയുമില്ല. വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് അയാളെ കൊണ്ടത് ചെയ്യിപ്പിച്ചത്. ഞാൻ രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ യാതൊരു തരത്തിലും എന്റെ സഹപ്രവർത്തകർ വൈരാഗ്യബുദ്ധിയോടെ പെരുമാറരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ കഴിഞ്ഞ നാലു മാസക്കാലമായി സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എനിക്കും എന്റെ കുടുംബത്തിനുമെതിരെ സംഘപരിവാർ പ്രവർത്തകർ നടത്തുന്ന കടുത്ത അസഭ്യവർഷത്തിനും ഭീഷണികൾക്കുമെതിരെ നിയമ നടപടി തുടരുക തന്നെ ചെയ്യുമെന്നും സന്ദീപ് പറഞ്ഞു. നിലവിൽ നൽകിയ പരാതിയിലുള്ള നിയമ നടപടിയും തുടരും. ഈ രാജ്യത്ത് കെട്ടകാലത്ത് പൗരന് അവസാന ആശ്രയം നിയമവും കോടതിയുമാണല്ലോ. ഇന്നലെയാണ് യു എ ഇ നമ്പറിൽ നിന്നും തനിക്ക് വാട്സപ്പ് വധഭീഷണി സന്ദേശം ലഭിച്ചതായി സന്ദീപ് വാര്യർ അറിയിച്ചത്. തുടർന്ന് പാലക്കാട് എസ് പിക്ക് പരാതി നൽകിയിരുന്നു. ശബ്ദ സന്ദേശത്തിൽ മുസ്ലിം സമുദായത്തെയും പാണക്കാട് തങ്ങൾ സമുദായത്തെയും നിന്ദ്യമായ ഭാഷയിൽ ആക്ഷേപിക്കുന്നതായും പരാതിയിൽ പറഞ്ഞിരുന്നു.